ഈ 50 ദിവസത്തിനുള്ളിൽ 9 സംസ്ഥാനങ്ങൾ.
കുറേയൊക്കെ ലൈക്ക് ലിഫ്റ്റ് മേടിച്ചായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്സിഡൻസോ അങ്ങനെ എന്തെങ്കിലും?
ഉദയപൂരിൽ നിന്ന് ജോധ്പൂരിലേക്ക് പോകുന്ന വഴിക്ക് മോഷ്ടിക്കാൻ ശ്രമിച്ചിട്ട് നല്ല പേടിയായിരുന്നു. എനിക്ക് തിരിച്ച് വീട്ടിൽ പോയാലോ, ലൈക്ക് ഒരു മൂഡ് തന്നെ ആയിപ്പോയി. ജോധ്പൂർ രാജസ്ഥാൻ എങ്ങനെയെങ്കിലും വേഗം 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 കംപ്ലീറ്റ് ആക്കുമായിരുന്നു ഞാൻ. മലയാളീസിൽ തന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ എനിക്ക് കഞ്ചാവ് തരാനും കഞ്ചാവ് വിൽക്കാനും കുറേ പേര് അങ്ങനെ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
യാത്രകൾ നമുക്കിഷ്ടമാണ്, യാത്രകൾ നമ്മൾ ചെയ്തിട്ടുമുണ്ട്. ഈ യാത്രകളൊക്കെ ഒരുപക്ഷെ തടസ്സമായി നിൽക്കുന്നതും നമ്മളുടെ പല സാഹചര്യങ്ങളായിരിക്കും. കുറഞ്ഞ പ്രായത്തിൽ 12 സ്റ്റേറ്റ്സ് കവർ ചെയ്ത ഒരു ട്രാവലറാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. എബിനാണ്. എബിനെ സ്വാഗതം ചെയ്യാണ്. സ്വാഗതം എബിൻ. എന്തൊക്കെ വിശേഷങ്ങൾ ഇപ്പോൾ?
സുഖമായിരിക്കുന്നു.
എബിൻ്റെ വീട് എവിടെയാ?
Kozhikode.
12 സ്റ്റേറ്റ്സാണ് എബിൻ ട്രാവൽ ചെയ്തതെന്ന് പറഞ്ഞു. എത്ര രൂപയ്ക്കായിരുന്നു ട്രാവൽ ചെയ്തത്?
ലൈക്ക് ടോട്ടൽ 30,000 രൂപയായി.
30,000 രൂപയ്ക്ക് 12 സംസ്ഥാനങ്ങൾ.
ആ പിന്നെ നേപ്പാളും പോയി. അല്ല, 12 സംസ്ഥാനം പറയാൻ പറ്റില്ല, ലൈക്ക് 9 സ്റ്റേറ്റ്സാണ് ഞാൻ പോയത്. ലൈക്ക് ബാക്കി 3 എണ്ണം ഓൾറെഡി പോയതാണ്. പോയത് 9 സ്റ്റേറ്റ്സും പിന്നെ നേപ്പാളാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. 30,000 രൂപ ഇൻക്ലൂഡ് ചെയ്യുന്നത്.
ഈ 30,000 രൂപ എവിടെ നിന്നാണ് കിട്ടിയേ എബിന്?
അതിൽ ലൈക്ക് 20,000 രൂപ ഞാൻ ലൈക്ക് പോകുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു 10,000 രൂപയോളം എനിക്കൊരു ബ്രോക്കർ നിന്ന് 10,000 രൂപ അങ്ങനെ കിട്ടി. പിന്നെ കുറച്ചൊക്കെ ലൈക്ക് പാർട്ട് ടൈം ജോബിനൊക്കെ പോയി അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് 5-6 മാസത്തോളം സ്കൂളുള്ള ടൈമിന് സൂക്ഷിച്ച് സൂക്ഷിച്ച് അങ്ങനെ വെച്ചായിരുന്നു 20,000 രൂപ. പിന്നെ ബാക്കി 5 രൂപ ലൈക്ക് ലാസ്റ്റ് പോരാൻ നേരത്ത് അമ്മ അയച്ചു തന്നായിരുന്നു. പിന്നെ 5 രൂപ കസിൻസും ഫാമിലിയോടൊക്കെ കുറച്ചൊക്കെ തന്ന്.
എബിനിപ്പോൾ +1 അല്ലേ പഠിക്കുന്നത്?
ആ
അപ്പോൾ എത്രാം ക്ലാസ് മുതൽ ഈ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്തു തുടങ്ങി ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്?
9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ.
9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ പാർട്ട് ടൈം ജോബൊക്കെ തുടങ്ങി.
ആ
എന്തൊക്കെ ജോലികളാണ് ചെയ്തിട്ടുള്ളത്?
ചെയ്തത് ഒന്ന് വീടിനടുത്ത് തന്നെ ഒരു ചായപ്പീടികയുണ്ട്. ലൈക്ക് ചായപ്പീടികയിൽ ചായ ഉണ്ടാക്കാനും ലൈം അടിക്കാനും അങ്ങനെ കുറച്ച് നാൾ പോയി. പിന്നെ സ്വന്തമായിട്ട് ഷോപ്പുണ്ട്. ആ ഷോപ്പിലായിരുന്നു കൂടുതലും നിന്നത് ഞാൻ, സ്വന്തം ഷോപ്പിൽ.
ആ ഷോപ്പ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്. ലൈക്ക് ഞാൻ തന്നെയാണ് കൂടുതലും, അമ്മയും ഞാനും പപ്പയാണ് കൂടുതലും നിൽക്കുന്നത് അവിടെ.
ഷോപ്പിൽ നിന്നും കിട്ടിയ 20,000 രൂപയോ?
ആ സൂക്ഷിച്ച്.
ബാക്കി അല്ലാതെ കളക്ട് ചെയ്ത പൈസ നിന്നും പോയി.
പിന്നെ ഒരു വീടിന് ബ്രോക്കർ നിന്നാ ഞാൻ ഒരാളെ പിടിച്ചു കൊടുത്ത് അങ്ങനെ ഒരു 10,000 രൂപ കമ്മീഷൻ കിട്ടി.
എപ്പോഴായിരുന്നു ഈ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നയൻത്തിൽ പഠിക്കുമ്പോഴായിരുന്നു. നയൻത്ത് കഴിഞ്ഞ് ടെൻത്തിലോട്ട് കയറുന്ന ഗ്യാപ്പിലായിരുന്നു തുടങ്ങിയത്. ഫസ്റ്റ് പോയത് ബാംഗ്ലൂരായിരുന്നു.
അല്ല, അപ്പോൾ ഈ വെക്കേഷനൊക്കെ ഇങ്ങനെ ട്രാവലിന് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ വീട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു എന്താ പറഞ്ഞേ?
ഇല്ല ആദ്യം അല്ല, എന്നെ അങ്ങനെ വിടുവൊന്നുമില്ലായിരുന്നു.
ആരും എതിർത്തേന്നുമില്ലേ?
എനിക്ക് ആദ്യം തന്നെ ഇപ്പം വീട്ടിൽ ഇപ്പം നയൻത്ത് കഴിഞ്ഞ് ഞാൻ നയൻത്ത് CBSE ആയിരുന്നു ഞാൻ. പിന്നെ ടെൻത്തിലേക്ക് മാറുമ്പോൾ കേരളയിലേക്ക് മാറുമ്പോൾ 3 മാസം വെക്കേഷൻ കിട്ടിയിരുന്നു. അതിൽ ഫസ്റ്റ് മന്ത് വെക്കേഷൻ തന്നെ ഒരു 2 ദിവസം കൊച്ചിയിൽ ജസ്റ്റ് ഒന്ന് ഒറ്റയ്ക്ക് ഒക്കോടെ വെച്ചപ്പോൾ എന്നെ വിട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ.
പിന്നെ അപ്പം വിട്ടുമില്ല. പിന്നെ കസിൻ്റെ കൂടെ അന്ന് പോവുക ചെയ്തത്. പിന്നെ പപ്പയ്ക്ക് പെട്ടെന്ന് വയ്യാതെയായി. പിന്നെ പപ്പ ബാംഗ്ലൂർ അഡ്മിറ്റായിരുന്നു, ബാംഗ്ലൂർ ഹോസ്പിറ്റലിൽ. അപ്പോൾ ആ സമയത്ത് ഞാൻ തന്നെയായിരുന്നു കൂടുതൽ ഒറ്റയ്ക്ക് പോയതും തിരിച്ച് വീട്ടിൽ വരാനും. പിന്നെ ബാംഗ്ലൂർ വന്ന് ജസ്റ്റ് ഒറ്റയ്ക്ക് കറങ്ങി. പിന്നെ വീട്ടുകാർക്ക് ഒരു വിശ്വാസമായി. പിന്നെ അവിടെ ഒരു കസിൻസും ഉണ്ട്, കുടുംബക്കാരുണ്ട് പപ്പയുടെ.
അപ്പോൾ അവരും പറഞ്ഞു എന്നെ ഇങ്ങനെ വിടാം, ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പപ്പയ്ക്കും അമ്മയ്ക്കും ഒരു കോൺഫിഡൻ്റ് ആയി, എന്നെ ഇങ്ങനെ എവിടെ വിട്ടാലും എനിക്കൊന്നും പറ്റില്ല എന്നൊരു പപ്പയും അമ്മയ്ക്ക് പേടി അങ്ങ് മാറി.
ഉം.
പിന്നെ അങ്ങനെ തുടങ്ങിയതായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ട്രിപ്പായിരുന്നു ഫസ്റ്റ് തുടങ്ങി. പിന്നെ കൊച്ചിയിൽ തന്നെ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് കൊച്ചി വന്ന്, പിന്നെ തിരുവനന്തപുരം അതൊക്കെ വന്നത് 10 പഠിക്കുമ്പോൾ തന്നെ അതിനിടയ്ക്ക് കിട്ടുന്ന ഓണാവധിയും ക്രിസ്മസ് അവധിയും പിന്നെ സ്കൂൾ 10-ലെ സ്കൂൾ ടൂർ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ അതിന് പകരം ഗോവയിൽ പോയി.
ഉം. 9th start ചെയ്ത ട്രാവല് ഇപ്പോൾ ലാസ്റ്റ് എവിടെയായിരുന്നു ട്രാവൽ ചെയ്ത് നിർത്തിയത്?
ആ ലാസ്റ്റ് പിന്നെ ഞാൻ 10th കഴിഞ്ഞ് 2 മാസം വെക്കേഷൻ വന്നപ്പോൾ ലൈക്ക് എനിക്ക് നല്ല സ്ഥലം കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് പോയി പോയി വരുമ്പം ടൈം വേസ്റ്റും ആണ് മണി വേസ്റ്റും ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഒറ്റയ്ക്ക് മാക്സിമം കവർ ചെയ്ത് ഒറ്റ ഒറ്റ ട്രിപ്പിൽ പോയി വരാമെന്ന് വിചാരിച്ച്.
ഉം. ഈ കുറഞ്ഞ ചെലവിൽ എങ്ങനെയാ പോയി വരിക, എങ്ങനെയാ പോകുന്നേ, ട്രാവൽ ചെയ്യുന്നേ?
കുറേയൊക്കെ ലൈക്ക് ലിഫ്റ്റ് മേടിച്ചായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പിന്നെ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ഒരു 300-400 കിലോമീറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ ബസ്സിനോ അല്ലെങ്കിൽ ട്രെയിനോ നോക്കും.
ഉം.
ട്രെയിനാണ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, കാരണം ട്രെയിനിൽ ടിക്കറ്റ് റേറ്റ് കുറവായതുകൊണ്ട്.
ഉം.
പിന്നെ ലിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചാണ് കുറേയൊക്കെ പോയത്. പിന്നെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ലൈക്ക് ആദ്യമൊക്കെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആയിരുന്നു ഇങ്ങനെ നൈറ്റൊക്കെ കിടന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നൈറ്റ് ട്രാവൽ ചെയ്യും.
ഉം.
പിന്നെയാണ് ഗുരുദ്വാരയുടെ സംഭവമൊക്കെ അറിയുന്നത്. പിന്നെ ഗുരുദ്വാരയിൽ തന്നെ സ്റ്റേ ചെയ്യാൻ തുടങ്ങി.
ഉം.
അവിടെ ഫുഡും കുറേ ഫ്രീ ആയിട്ട് കിട്ടും ഗുരുദ്വാരയിൽ. അങ്ങനെ
അപ്പോൾ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ലിഫ്റ്റ് ചെയ്തൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്സിഡൻസോ അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്. രാജസ്ഥാനിൽ വെച്ചിട്ട് ലൈക്ക് ഞാൻ ഉദയപൂരിൽ നിന്ന് ജോധ്പൂരിലേക്ക് പോകുന്ന വഴിക്ക് ലിഫ്റ്റ് അടിച്ച് പോകുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു ഹൈവേയുടെ നടുക്കുന്ന് എനിക്കിങ്ങനെ ഒരു ഇൻസിഡൻറ്റ്, ബാഡ് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
മോഷ്ടിക്കാൻ ശ്രമിച്ചിട്ട്. പിന്നെ കുറച്ച് നാളത്തേക്ക് ഞാൻ ലിഫ്റ്റ് അടിക്കുന്നത് നിർത്തി വെച്ചേക്കായിരുന്നു ഞാൻ.
അതപ്പോൾ വീട്ടുകാർ അറിയിച്ചിട്ടുണ്ടായിരുന്നോ ആ സമയത്ത്?
ആദ്യം പറഞ്ഞു 2-3 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു ഞാൻ, കാരണം അപ്പം തുടങ്ങിയതുള്ളായിരുന്നു. ഞാൻ അപ്പം ഗോവയും മുംബൈയും പിന്നെ രാജസ്ഥാൻ ഉദയ്പൂർ മാത്രമേ കംപ്ലീറ്റ് ആക്കിയുള്ളൂ.
ഉം.
ഒന്നും തുടങ്ങി ജസ്റ്റ് ഒരു 4-5 ദിവസം ആയതേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ വീട്ടുകാർ പേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് വരാൻ പറയും.
ഉം.
പിന്നെ വീട്ടിൽ ആദ്യമൊന്നും ഇങ്ങനെ പോകാൻ തീരെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല.
ഉം.
വീട്ടുകാരോ കുടുംബക്കാരോ ഓരോരുത്തർ എതിർത്ത് പറഞ്ഞിട്ട് ആരും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല തുടക്കത്തിൽ. പിന്നെ
പിന്നെ എങ്ങനെ അവരെ സമ്മതിപ്പിച്ച് കൺവിൻസ് ചെയ്തെടുത്ത്?
ഞാൻ വാശി പിടിച്ച് നല്ലോണം ലൈക്ക് എന്നോട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ 50 ദിവസത്തേക്കോ ഇത്ര ദിവസത്തേക്കൊന്നും പോകണ്ട, ഒരു കൂടി പോയി ഒരാഴ്ചത്തേക്കൊക്കെ പോയി വാ എന്നൊക്കെയാണ് വീട്ടിലൊക്കെ ആദ്യം പറഞ്ഞത്. പിന്നെ അവൻ എന്നെ വിട്ടില്ലെങ്കിലും ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, എന്നിട്ട് എന്നെ തിരിച്ചു വന്നാൽ അങ്ങനെ കയറ്റാതിരിക്കില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെ അവസാനം വിട്ടത് വീട്ടിൽ നിന്ന്.
ഈ 50 ദിവസത്തിനുള്ളിൽ 12 സംസ്ഥാനങ്ങൾ, അതായത് 9 സംസ്ഥാനങ്ങൾ.
അല്ല 9 9.
അപ്പോൾ അവിടെ ജസ്റ്റ് ചെന്ന് ഏതെങ്കിലും ഒരു ട്രാവൽ പ്ലേസ്, അതായത് ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് പ്ലേസ് സന്ദർശിച്ചു പോന്നു, അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേറ്റ്സിലേക്ക്, അങ്ങനെയായിരുന്നോ?
അങ്ങനെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
അതോ ജസ്റ്റ് ഒന്ന് ട്രാവൽ ചെയ്ത് അവിടെ നിന്ന് കയറിയിട്ട് പാസ് ചെയ്തിട്ട് അടുത്ത, അങ്ങനെയായിരുന്നു?
അല്ല, ലൈക്ക് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ. എനിക്ക് മെയിനായിട്ടിപ്പം ലൈക്ക് ഡെസേർട്ട് കാണണമെന്നും പിന്നെ താജ്മഹൽ കാണണം പിന്നെ മഞ്ഞ് കാണണം, ആ ഒരു ചിന്താഗതിയിലായിരുന്നു പോയത്.
ഉം. ഉം. ഉം.
പിന്നെ ട്രാവൽ ചെയ്തപ്പോൾ എല്ലാം മാറി. ലൈക്ക് അൺഎക്സ്പെക്റ്റഡ് കുറേ ആൾക്കാരെ കണ്ട്, അതുപോലെ തന്നെ ലൈക്ക് ട്രെക്കിങ് ഇഷ്ടപ്പെട്ട് തുടങ്ങി.
ഉം.
ആദ്യം ഞാൻ ട്രെക്കിങ് കേൾക്കാൻ നമുക്ക് മടിയായിരുന്നു, 2-3 ദിവസമൊക്കെ നടക്കാമെന്നൊക്കെ പറയുമ്പോൾ. പിന്നെ ട്രെക്കിങ് ഇഷ്ടപ്പെട്ട് തുടങ്ങി. അങ്ങനെ കുറേ എക്സ്പീരിയൻസ് ഒക്കെ ആയി. പിന്നെ
ഇതൊക്കെ ട്രാവൽ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ടായിരുന്ന പ്ലാൻ എന്തൊക്കെയായിരുന്നു?
ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് ജസ്റ്റ് സ്ഥലം കാണുക അത് മാത്രമാണ് ഉണ്ടായിരുന്നത്. വേഗം വേഗം നല്ല സ്ഥലം കണ്ടു തീർക്കുക, അത് മാത്രമാണ് ആദ്യം ഉണ്ടായിരുന്ന പ്ലാന്.
ഉം.
പിന്നെ രാജസ്ഥാനിൽ ഉദയപൂരൊക്കെ എത്തിയപ്പോഴായിരുന്നു ആ ചിന്താഗതി മാറിയതും. പിന്നെ കുറേ ആൾക്കാർ മീറ്റ് ചെയ്യണമെന്നും ലൈക്ക് എക്സ്പീരിയൻസസ് കൂടുതലും വേണം, സ്ഥലം കാണുന്നതിനെക്കാട്ടും കൂടുതൽ എക്സ്പീരിയൻസസ് ആണ് വേണ്ടതെന്ന് എനിക്ക് അങ്ങനെ തോന്നിപ്പോയത് അപ്പോഴായിരുന്നു.
ഉം.
അതുവരെ ലൈക്ക് ജസ്റ്റ് വേഗം വേഗം ഓടിച്ചിട്ട് ഓടിച്ചിട്ട് ടൂറിസ്റ്റ് സ്ഥലം മാത്രം കണ്ട് പിന്നെ വഴി കൂടെ പോകുന്ന ലൈക്ക് മലയാളീസിനായിരുന്നു കൂടുതൽ ഞാൻ ഇങ്ങനെ കമ്പനി ആവാനും മലയാളീസിൻ്റെ കൂടെ നടക്കാനൊക്കെയാണ് ഇഷ്ടം.
പിന്നെ ഒരു അല്ലാത്ത എല്ലാ ഭാഷക്കാരോടും ഇഷ്ടപ്പെടാനും എല്ലാവരുടെ സ്വഭാവം ഇഷ്ടപ്പെട്ടു തുടങ്ങി.
ഇപ്പോൾ ഒരു വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വിക്കി തഗ്ഗുമായിട്ടുള്ള ഒരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു.
ആ യാ. ആ,
എങ്ങനെയാ അത് കണ്ടുമുട്ടിയ വിക്കി തഗ്ഗിനെ?
അത് ഞാൻ ഹിമാചലിൽ കസോൾ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു 12 കിലോമീറ്റർ മാറി ബർഷാന പറഞ്ഞ വില്ലേജ് ഉണ്ട്.
ആ.
അപ്പോൾ അവിടെ ട്രെക്കിങ്ങിന് വേണ്ടി ഞാൻ പോയതായിരുന്നു. അപ്പോൾ 2 ദിവസം, അത് 2 ദിവസം ട്രെക്കിങ് ആയിരുന്നു. ഒരു ദിവസം കയറാനും ഒരു ദിവസം ഇറങ്ങാനും. അപ്പോൾ ട്രെക്കിങ് കഴിഞ്ഞ് തിരിച്ചിറങ്ങിയത് ആ ബേസ് ക്യാമ്പ്, അതിൻ്റെ ചെറിയ ട്രെക്കിംഗ് ആയിരുന്നു, സ്റ്റാർട്ടിങ് ബിഗിനർ ലെവൽ ട്രെക്കിങ്. അപ്പോൾ അവിടെ ഒരു ചായപ്പീടികയിൽ ഇരിക്കുമ്പോൾ ഒരു മലയാളി ഏട്ടനെ കണ്ട്, ഒരു അങ്കമാലിക്കാരനായിരുന്നു. അപ്പോൾ ആ ഏട്ടനാണ് പറഞ്ഞത് വിക്കിത്ത കൂടെ ഉണ്ടെന്നും പിന്നെ ഇവിടെ മലയാളി സ്റ്റേ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും ട്രെക്കിങ് കഴിഞ്ഞ് നല്ല മടുത്തിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ മലയാളി സ്റ്റേ ചെയ്യാമെന്ന് കേട്ടപ്പോഴും നല്ല ഫുഡും കൂടിയും കഴിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മലയാളി സ്റ്റേയിൽ ഓപ്റ്റ് ചെയ്ത്.
ഉം.
പിന്നെ വിക്കിത്തക്ക് അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു, ലൈക്ക് വേറെ മലയാളി സ്റ്റേ തന്നെ.
ഉം.
അപ്പോൾ അങ്ങനെ 2 ദിവസത്തോളം വിക്കിത്തക്കിൻ്റെ കൂടെ ഒപ്പമായിരുന്നു ഞങ്ങൾ.
എങ്ങനെയുണ്ട് വിക്കി തഗ്ഗിൻ്റെ കൂടെയുള്ള?
ആ ആൾ ഭയങ്കര പാവമാണ്. വീഡിയോ കാണുന്ന പോലെ ഇങ്ങനെ റിയൽ ലൈഫിൽ ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഈ ന്യൂസിൽ കേൾക്കുന്ന പോലെയും ഇതുപോലെയൊന്നും ഇങ്ങനെ ക്രിമിനലാണ്, MDMA ആണ് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം.
എന്നോട് ഭയങ്കര കാര്യമൊക്കെ ആയിരുന്നു. ലൈക്ക് എന്നെ നല്ല ഉപദേശമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്ത് കാലം വന്നാലും ഇതൊന്നും തുടങ്ങരുത്.
ഉപദേശിച്ചായിരുന്നു? എന്തോ ഉപദേശിച്ച വിക്കി തഗ്?
അല്ല, ലൈക്ക് ഈ കസോൾ എന്ന സ്ഥലം എന്ന് പറയുന്നത് കൂടുതലും ഈ ഹാഷ്, കഞ്ചാവ് അതിൻ്റെയൊക്കെ മെയിൻ താവളമായിരുന്നു.
ആ. ആ. ഉം.
അപ്പോൾ ഇങ്ങനെ അവിടെ വരുന്ന എല്ലാവരും വരുന്നത് തന്നെ മെയിൻ കാരണം ഇതാണ്. പിന്നെ കുറച്ച് പേര് മാത്രമാണ് ഈ ട്രക്കിങ്ങിനും പിന്നെ വില്ലേജസ് എക്സ്പ്ലോർ ചെയ്യാനും വരുന്നത്. അപ്പോൾ ഇതൊന്നും ഒരിക്കലും തുടങ്ങില്ലെന്നും ഈ പ്രായത്തിൽ കുറേ പിള്ളേർക്ക് ഇങ്ങനെ അറിയാമല്ലോ ഇപ്പോഴത്തെ സമൂഹം, ഇപ്പം എൻ്റെ പ്രായം എത്ര പിള്ളേർ വലിയ സംഭവമാണെന്ന് വിചാരിച്ച് തുടങ്ങുന്നുണ്ടല്ലോ, ഞാൻ ഒരിക്കലും തുടങ്ങില്ലെന്നും തുടങ്ങിയ പിന്നെ നോക്കില്ല ലൈക്ക് ഇല്ല.
ഉം. എന്തേലും ഹെൽപ്പ് ചെയ്തായിരുന്നോ?
പുള്ളി അവിടെ എന്തോ ലൈക്ക് ഒരു എന്തോ ജിജു ഇങ്ങനെ വോളണ്ടിയറിങ് പോലെ ചെയ്യുമായിരുന്നു തോന്നുന്നു പുള്ളിയുടെ.
ഉം.
പിന്നെ കണ്ട് പുള്ളി വീഡിയോ ഇട്ട് അങ്ങനെ ആയത്.
ഈ ട്രാവൽ ചെയ്യുന്നതിൻ്റെ വഴിക്ക് അല്ലെങ്കിൽ അതിന് ശേഷമോ ഇതൊക്കെ അറിഞ്ഞിട്ട് ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കാണാൻ എന്തെങ്കിലും ഇടയായോ?
ആ പിന്നെ ഡൽഹി വെച്ച് ഞാൻ ഷേഖ് ഹസീന കണ്ടിട്ടുണ്ടായിരുന്നു. ലൈക്ക് ട്രെക്കിംഗ് ഒക്കെ ചെയ്യുന്ന, ലൈക്ക് എവറസ്റ്റ് ഒക്കെ രണ്ട് മൂന്ന് രണ്ട് ഓരോ വട്ടം കണ്ട് കയറി കുറേ മൗണ്ടൻസ് ഒക്കെ ഷേഖ് ഹസീന ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഉദയ്പൂർ ഒരു ചെറിയൊരു അവിടുത്തെ ഒരു വ്ളോഗർ, ഒരു ഹിന്ദി വ്ളോഗർ തന്നെ ഒരു വീഡിയോ അവരുടെ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉദയ്പൂർ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. വേറെ ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കണ്ടിട്ടുണ്ടോ ഈ ഒരു ട്രാവലിന് ശേഷം ഇത് അറിഞ്ഞിട്ടെങ്ങാനും?
ആ പിന്നെ എനിക്ക് മൈൽ സ്റ്റോണിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഗസ്റ്റായിട്ട് പോകാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ കൂടെ ചെറിയൊരു ഇൻ്റർവ്യൂ അങ്ങനെ ചെയ്യാൻ പറ്റി.
ഉം. മാം എന്തൊക്കെയാ പറഞ്ഞേ ഇത് അറിഞ്ഞതിന് ശേഷം?
ആ മാമും ഭയങ്കര അതിശയമായിരുന്നു, ലൈക്ക് ഈ പ്രായത്ത് പോയതും ഇങ്ങനെ ലൈക്ക് ഈ പൈസയിൽ പോയി വന്നതൊക്കെ ആയിട്ട് മാമും ഭയങ്കര അതിശയമായിരുന്നു.
ഉം. ഇത് പോയി വന്നതിന് ശേഷം നാട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു? അതിന് ശേഷമായിരിക്കില്ലേ അവരറിഞ്ഞു?
ആ എല്ലാവരുടെ സ്വഭാവം മാറി. ലൈക്ക് തുടക്കത്തിലൊക്കെ എന്നെ കൊണ്ട് പറ്റൂല, പോകാൻ പറ്റൂല, എനിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റും, ഈ പ്രായത്തിൽ പോകാൻ നല്ലതല്ല, അങ്ങനെ പറഞ്ഞവരൊക്കെ കുറേ പേര് ഇപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോൾ ഒന്നും പറയുന്നില്ല.
ഉം.
ഇപ്പോൾ ലൈക്ക് എൻ്റെ ഇൻ്റർവ്യൂ ഇറങ്ങി തുടങ്ങിയാലും അത്യാവശ്യം റീച്ചൊക്കെ കയറിയപ്പോൾ ഇപ്പോൾ ഒന്നും പറയുന്നില്ല.
ഉം.
കുറേ പേരൊക്കെ സ്വഭാവം കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്.
ഉം.
വീട്ടിലും ആ ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ.
ബ്ലോഗൊക്കെ ഇല്ലേ? അതെപ്പോഴായിരുന്നു തുടങ്ങിയ ബ്ലോഗ്?
അതൊരു രസത്തിന് തുടങ്ങിയതായിരുന്നു ഞാൻ.
ആ.
എന്തായാലും പോവാണ്, അത് കത്തി കയറാണ് കത്തി കയറിയിട്ട് അങ്ങനെ ഇട്ടതായിരുന്നു ഞാൻ. പിന്നെ വീഡിയോസ് അങ്ങനെ ഇടലുണ്ടായിരുന്നില്ല ഞാൻ.
ഉം.
പിന്നെ വിക്കിത്തൊക്കെ വീഡിയോ ഇട്ടപ്പോൾ അക്കൗണ്ട് അത്യാവശ്യം റീച്ചും കയറി, ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങി.
ഉം. ഉം.
പിന്നെ ലാസ്റ്റ് ട്രിപ്പ് തീരാൻ നേരത്താണ് അക്കൗണ്ടിൽ റീച്ചും കയറിയത്.
ഉം.
പിന്നെ വീഡിയോ ഇടാൻ തോന്നിയതൊക്കെ ആ ടൈമിലായിരുന്നു, നേപ്പാളൊക്കെ എത്തിയപ്പോൾ. അതുവരെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു പേരിനെടുത്ത് വിടുക ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ.
ഉം. ഇപ്പോൾ എബിൻ പോകുന്നതെല്ലാം വെക്കേഷൻ ടൈമിലല്ലേ പോകുന്നത്? ഇപ്പോൾ 10th vacation, 9th vacation അങ്ങനെയാണല്ലോ പോകുന്നത്. വെക്കേഷനൊക്കെ പോയിട്ട് ഈ ട്രാവലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ പറയുമല്ലേ ഇതിനെപ്പറ്റി, പോയതിനെ പറ്റി?
ആ ആ ലൈക്ക് അവർ പറയുന്നത് എന്നെ ഇങ്ങനെ വിട്ടുന്നാണ്, ഈ വീട്ടിൽ നിന്ന് ഈ പ്രായത്തെ ഇങ്ങനെ വിട്ടുന്നാണ് അവർക്ക് തോന്നുന്നത്.
അപ്പോൾ ഫ്രണ്ട്സൊക്കെ എന്താ പറയുക?
അവരും വിട്ട് അവർക്കും പോകണമെന്നൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ വിട്ടാൽ മാത്രം പിന്നെ പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്.
ഉം, ഉം.
ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നതിലും ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ഫസ്റ്റൊക്കെ തിരുവനന്തപുരം കൊച്ചിയൊക്കെ ഫസ്റ്റ് സോളോ ട്രിപ്പൊക്കെ നല്ല ബോറിംഗ് ആയിരുന്നു.
ഉം.
പിന്നെയാണ് എല്ലാവരും അങ്ങോട്ട് പോയി മിണ്ടാൻ തുടങ്ങി, ഇൻട്രോവേർട്ട്നെസ് ഒക്കെ മാറി വെച്ച് പോയി മിണ്ടാൻ തുടങ്ങിയപ്പോഴും കുറേ അവിടുന്ന് കമ്പനി കിട്ടും. അങ്ങനെയാണ് എനിക്ക് സോളോ ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമായതും.
ഉം. ഇപ്പോൾ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഡിഫറൻസ്, ഇപ്പോൾ ആൾക്കാരുടെ പെരുമാറ്റത്തിലായാലും കൾച്ചറിലായാലും എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ്, നമുക്ക് ഇവിടെ കിട്ടുന്ന സേഫ്റ്റി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് തോന്നിയിട്ടുണ്ടോ വേറെ ട്രാവൽ ചെയ്യുമ്പോൾ?
ആ എല്ലാം സ്റ്റേറ്റും എനിക്ക് തോന്നിയത് ഓരോരോ ടൈപ്പാണ്. ഇപ്പോൾ കേരളം പോലെ അല്ല ബാക്കി എല്ലാ സ്റ്റേറ്റും.
ഉം. ഉം.
ഇപ്പോൾ പോയതെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്കിപ്പോൾ ഫുഡിലാണേലും സേഫ്റ്റി ആണെങ്കിലും എനിക്ക് തോന്നിയത് കേരളം തന്നെയാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ രാജസ്ഥാൻ, UP ഓരോ ഏരിയയിലൊക്കെ ഭയങ്കര ലൈക്ക് നമ്മൾ ടൂറിസ്റ്റാണ് ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞാൽ പോലും നമ്മൾ ഉപദ്രവിക്കാനും മോഷ്ടിക്കാനും കുറേ പേര് അവിടെയൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഡൽഹിയൊക്കെ പറയണ്ട, പോക്കറ്റടിക്കാരും മോഷ്ടിക്കാരും അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ
വേറെ പോയതിൽ ഇഷ്ടപ്പെട്ട സ്ഥലം ഏതായിരുന്നു ഇപ്പോൾ കണ്ടിട്ടേല്?
ഹിമാചലായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഹിമാചൽ ഏറ്റവും കൂടുതൽ നിന്നത് ഞാൻ അവിടെ തന്നെ.
ഉം.
രണ്ടാഴ്ചത്തോളം ഹിമാചലുണ്ടായിരുന്നു ഞാൻ.
ഉം. അവിടെ എവിടെയൊക്കെയായിരുന്നു സന്ദർശിച്ചത്?
ഹിമാചൽ, മനാലി, പിന്നെ കസോള്, ബർഷാനി, പിന്നെ അട്ടൽ ടണൽ, കൊക്സർ ആ ഏരിയ ഒക്കെയായിരുന്നു.
ഉം. ഉം. ഫുഡൊക്കെ ഫസ്റ്റ് ടൈം ആണല്ലോ ഇപ്പോൾ കേരളത്തിന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കും. ഫുഡൊക്കെ ഭയങ്കര അഡാപ്റ്റബിൾ ആയിരുന്നോ?
കേരള ഫുഡായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഉം.
പിന്നെ
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പുറത്തേക്ക് പോകുമ്പോഴുള്ള ഫുഡ്?
വീട്ടിലൊക്കെ ഞാൻ ഇങ്ങനെ കഴിക്കാത്ത പല ഫുഡും അങ്ങനെ പോയി കഴിക്കേണ്ടി വന്നുണ്ടായിരുന്നു എനിക്ക്.
ഉം.
പ്രത്യേകിച്ച് ഗുരുദ്വാരയിലൊക്കെ താമസിച്ച സമയത്ത് ചപ്പാത്തിയും അങ്ങനത്തെ വെജൊക്കെ ആണല്ലോ, അങ്ങനെയൊക്കെ കുറേയൊക്കെ കഴിക്കേണ്ടി വന്ന്.
ഉം. ഉം.
ചിലപ്പോഴൊക്കെ നല്ല എവിടെയും കേരള ഫുഡ് കണ്ടാൽ ഞാൻ പിന്നെ കേരള ഫുഡ് പോവുള്ളായിരുന്നു ഞാൻ.
ഉം. ഇനി എവിടെയൊക്കെയാണ് പോവാൻ താല്പര്യം?
എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പ് ഒന്ന് ട്രക്ക് ചെയ്ത് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഈ ട്രിപ്പിൽ നോക്കി ഞാൻ, അപ്പോൾ ടൈം വേസ്റ്റും ടൈമും ഇല്ലാത്തതുകൊണ്ട് പിന്നെ പൈസ ഇല്ലാത്തതുകൊണ്ട് അത് പോകാൻ പറ്റിയില്ല.
ഉം.
പിന്നെ നോർത്ത് ഈസ്റ്റ് സൈഡൊക്കെ കൊൽക്കത്ത, മേഘാലയ ആ സൈഡും പോകണമെന്നൊക്കെ ഉണ്ട്.
ഉം. ഇതിപ്പോ എബിൻ്റെ ട്രാവൽ ലൈഫല്ലേ? ഇനി ഇതല്ലാണ്ട് എന്തെങ്കിലും പ്രൊഫഷണൽ ജോബോ അങ്ങനെ എന്തെങ്കിലും ജോബ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുമല്ലോ, അംബീഷൻ എന്ന് പറയുന്നത് അതെന്താ?
ആ ട്രാവലിങ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷേ ഫുൾ ടൈം ഇതേപോലെ ട്രാവലിങ് ചെയ്യാൻ പറ്റില്ല എന്നറിയാം.
പറ്റില്ല.
ലൈക്ക് ഇന്ത്യയിൽ പറ്റുമായിരിക്കും, പുറത്ത് പറ്റില്ലായിരിക്കും.
ഉം.
അപ്പോൾ പ്ലസ് 2 കഴിഞ്ഞിട്ട് എനിക്ക് ജർമ്മനി പോകണമെന്നാണ് ആഗ്രഹം. ജർമ്മനി പോയി നഴ്സിംഗ് പഠിച്ച് അവിടെ നിന്ന് സെറ്റിലായി.
ഉം.
ജർമ്മനി ആകുമ്പം ലൈക്ക് പഠിക്കുന്ന സമയത്ത് ഷെങ്കൻ വിസ കിട്ടും.
ഉം.
അപ്പോൾ പഠിക്കുന്ന 3 വർഷം കൊണ്ട് യൂറോപ്പ് എനിക്ക് കംപ്ലീറ്റ് ആക്കാം. പിന്നെ ജർമ്മനിത്തെ സിറ്റിസണായ 192 രാജ്യത്ത് പോകാൻ അവിടുത്തെ പാസ്പോർട്ട് കിട്ടും.
ഉം.
പിന്നെ വെക്കേഷനിലൊക്കെ ഇതേപോലെ 5 മാസം പണി, 5 മാസം ട്രാവലിങ് അങ്ങനെ ചെയ്യാമെന്നാണ് പ്ലാൻ എനിക്കുള്ളത്.
ഉം. ഇപ്പോൾ ഇനി അടുത്ത് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണോ എബിൻ?
ആ ചെറുതായിട്ട് ഓണാവധിക്ക് പോകണമെന്നുണ്ട്.
ആ, അപ്പോൾ അതിന് ശേഖരിച്ച് തുടങ്ങി.
ആ
എത്ര രൂപ ആയിട്ടുണ്ട് ഇപ്പോൾ?
ആ തുടങ്ങി. ഇപ്പം എനിക്ക് തോന്നുന്നു 3000 3500 ആ റേഞ്ചിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഉം.
എബിൻ്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
എനിക്ക് 3 ഏട്ടന്മാരും ഒരു ചേച്ചിയല്ലേ.
അവരൊക്കെ എന്ത് ചെയ്യാ?
എല്ലാവരും ലൈക്ക് മൂത്ത ഏട്ടന് ഇപ്പം കോഴിക്കോട് തന്നെ ഒരു ഇതിൽ CA ആയിട്ട് വർക്ക് ചെയ്യുക, അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുക.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ഇളയ ഏട്ടൻ ബാംഗ്ലൂർ ഹോട്ടൽ മാനേജ്മെൻ്റ് ആണ്. ഏട്ടൻ അവിടെ സെറ്റിലാണ്, ലൈക്ക് വൈഫും ഏട്ടനും.
ഉം.
പിന്നെ വേറെ ഏട്ടൻ എൻ്റെ കൂടെ വീട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ ചേച്ചിയല്ല, ചേച്ചി മാരീഡാണ്, ഒരു കൊച്ചുണ്ട്.
ഇവിടെ സിബ്ലിങ്സ് എല്ലാവരും സപ്പോർട്ടീവ് തന്നെയാണ്.
ഏയ് അല്ല അല്ല, ലൈക്ക് ആരും സപ്പോർട്ടിങ് അല്ലായിരുന്നു.
ഉം.
ആ ഇവർ തന്നെ ലൈക്ക് എൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഏട്ടൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ, ബാക്കി മൂന്നുപേരും ലൈക്ക് ഓരോ ഓരോ സ്ഥലത്താണ്.
ഉം.
ആ അപ്പോൾ ഇവർ അറിയുന്നത് ഞാൻ ഇങ്ങനെ പോയി തുടങ്ങിയ ശേഷം അവർ അറിയുന്നതും.
ഉം.
പിന്നെ വീട്ടിൽ ആരും സപ്പോർട്ടായിരുന്നില്ല തുടക്കത്തിൽ. ആകപ്പാടെ എനിക്ക് ഒറ്റ ഫ്രണ്ട് മാത്രമായിരുന്നു പിന്നെ സപ്പോർട്ട് ചെയ്തത്.
ഉം. എവിടെ കോളേജ് സ്കൂളിൽ പഠിക്കുന്നത്?
അല്ല, സ്കൂളിലെ വീടിനടുത്തല്ല ഒരു ഫ്രണ്ടായിരുന്നു, ചെറുപ്പം തൊട്ടല്ല ഫ്രണ്ടായിരുന്നു.
ആ.
അവനായിരുന്നു കൂടുതലും സപ്പോർട്ടും ഇതാക്കളൊക്കെ.
ഉം. ഇനിയിപ്പോൾ വേറൊരു ഇപ്പോൾ 12 സ്റ്റേറ്റ്സ് ആയി, അതിന് പുറമെ നേപ്പാളായി, വേറെ ഇപ്പോൾ ജർമ്മനിയിൽ നേഴ്സിങ്ങിന് പോകണമെന്ന് പറഞ്ഞു. വേറെ ഏതെങ്കിലും കൺട്രിയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് കുറച്ച് നാളം സ്റ്റേ ചെയ്യണമെന്നൊക്കെ ഉണ്ടോ?
ആ കുറേ അങ്ങനത്തെ കുറേ കൺട്രീസ് ഉണ്ട്. ഒരു 2-3 മാസം ഇങ്ങനെ അവിടെ വർക്ക് ചെയ്ത് കുറേ നാൾ ആ കൺട്രി ഫുള്ളും വിസിറ്റ് ചെയ്യുന്ന അങ്ങനെ കുറേ കൺട്രീസ് ഉണ്ട്.
ഉം.
ലൈക്ക് മെയിൻലി യൂറോപ്പ്, പിന്നെ അമേരിക്ക, പിന്നെ ഏഷ്യ തന്നെ ജപ്പാന്, അത് ദുബായ്, ആ റേഞ്ചുകളിലൊക്കെ കുറേ സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യണമെന്നും.
ആ. ഉം. ഉം. എബി നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ പോകുന്ന ഇടയ്ക്ക് ലിഫ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത് ഇങ്ങനെ മോഷണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ സമയത്ത് ആരെങ്കിലും ഹെൽപ്പ് ചെയ്തായിരുന്നോ? എന്തായിരുന്നു ആ സമയത്തുള്ള മാനസികാവസ്ഥ?
ഇല്ല, അന്ന് നല്ലപോലെ പേടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
ഉം.
കാരണം സംഭവം മെയിൻലി ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ലിഫ്റ്റ് അടിക്കാനായിരുന്നു ഞാൻ. അതൊരു ഹൈവേ റേഞ്ചും ആയിരുന്നു, ലൈക്ക് ഫുള്ളും വിചിത്രമായ ഏരിയ ആയിരുന്നു. ലിഫ്റ്റ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാപ്പ് ഓണാക്കി വെക്കുന്നുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഹൈവേ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ പെട്ടെന്ന് അയാൾ ഒരു സൈഡിലേക്ക് എടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഇറങ്ങിക്കോളാം, പോയിക്കോ, എനിക്ക് ഞാൻ നേരെയാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ ഫോൺ മേടിച്ചിട്ട് മാപ്പ് നോക്കിയിട്ട് അയാൾ നേരെയാന്ന് പറഞ്ഞിട്ട് എന്നെ കൂടെ ലൈക്ക് മാപ്പ് വന്ന് അതേ ഡിസ്റ്റൻസ് തന്നെ പോയി.
ഉം.
ഒരു 30-35 കിലോമീറ്ററോളം കറക്റ്റ് വഴി കൂടെ തന്നെ പോയി.
ഉം.
അപ്പോഴേക്കും കമ്പനിയായി. ലൈക്ക് എനിക്ക് ഹിന്ദി അങ്ങനെ അറിയില്ലായിരുന്നു, പുള്ളിക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു. ഞാൻ എനിക്ക് അറിയാവുന്ന ഹിന്ദിയിൽ ഞാൻ ട്രാൻസ്ലേറ്റർ ഒക്കെ വെച്ച് അങ്ങനെ ജസ്റ്റ് ഒക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെ മിണ്ടി പിണ്ടിരിഞ്ഞ് പിന്നെ പോകുന്ന വഴിക്കൊക്കെ ഓരോ കോള കൊണ്ട് കുളിക്കുന്ന കുളിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് അത്യാവശ്യം കമ്പനിയായി. പിന്നെ ഇടയ്ക്ക് പുള്ളി ഷോർട്ട് കട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ 30 അത്രയും ദൂരം അത്രയും ഓവർ വിശ്വസിച്ചും പോയി ഞാൻ. പിന്നെ ഒരു ഷോർട്ട് കട്ട് എടുത്ത് പിന്നെ വീണ്ടും ഹൈവേയിലേക്ക് കയറി, പിന്നെ വീണ്ടും ഷോർട്ട് കട്ട് എടുത്ത് കുറേ പോയിട്ടും ലൈക്ക് തീരുന്നില്ല, റോഡ് തീർന്ന് ഹൈവേ കാണുന്നില്ല, പിന്നെ ഫോണിൻ്റെ റേഞ്ച് കട്ടായി, ആൾക്കാരെ കാണുന്നില്ല, ഒരുമാതിരി സ്ഥലമായിരുന്നത്.
ഉം.
ഞാൻ ഇപ്പോൾ മനസ്സിലായി പിന്നെ അയാൾ കുടുങ്ങിയതാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്ന്.
ഉം.
പിന്നെ പെട്ടെന്ന് അയാൾ വണ്ടി നിർത്തി, എന്നോട് പൈസ തരാൻ പറഞ്ഞു എന്നോട്.
ഉം.
അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറഞ്ഞു. ഗൂഗിൾ പേ എന്ന് ലൈക്ക് ട്രാൻസാക്ഷൻ ഫുള്ളും. അപ്പോൾ എൻ്റെ പോക്കറ്റ് ഫുള്ള് തപ്പിയപ്പം ഫോൺ എടുത്ത് ഫോണിൻ്റെ പാസ്വേഡ് കുറേ ചോദിച്ചു. ഞാൻ പാസ്വേഡ് പറഞ്ഞു കൊടുത്തില്ല.
ഉം.
അവൻ പാസ്വേഡ് ഇല്ല, ഫേസ് ലോക്കാന്ന് പറഞ്ഞിട്ട് തുറക്കാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തില്ല. പിന്നെ അവിടുന്ന് നല്ലപോലെ കരഞ്ഞ അയാൾ കാല് പിടിച്ച് വന്ന് ആക്കല്ലേ ആക്കല്ലേ പറഞ്ഞ് ഇയാൾ സമ്മതിക്കുന്നില്ല. അയാൾ പിന്നെ എൻ്റെ ഫോൺ എടുത്തിട്ട് എന്നെ അവിടെ ഇട്ടിട്ട് പോകാൻ നോക്കി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഫോണും ഇതൊക്കെ എടുത്തോ, എന്നെ റോട്ടിലെങ്കിലും ആക്കിയിട്ട് പൊക്കോളാൻ പറഞ്ഞു ഞാൻ.
ഉം.
പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി 1.5 മണിക്കൂറോളം ഫോറസ്റ്റ് കൂടെ പോയിട്ട് മെയിൻ റോഡിലെത്തി. മെയിൻ റോഡിലെത്തിയപ്പം പിന്നെ അവിടുന്ന് ഒച്ച വെച്ച് ലൈക്ക് ഞാനും അയാളും തല്ലുണ്ടായി. പിന്നെ അപ്പോഴേക്ക് നാട്ടുകാരൊക്കെ കൂടി. നാട്ടുകാർ കൂടി അയാളെന്തോ ഹിന്ദിയിൽ പറയുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല, അവിടുത്തെ നിൽക്കുന്ന ലോക്കൽസിനാണെങ്കിൽ ഹിന്ദി അറിയില്ല. ഒരു വില്ലേജ് പോലത്തെ ചെറിയൊരു ഏരിയ ആയിരുന്നു അത്.
ഉം.
പിന്നെ ഞാൻ കരഞ്ഞ് കാല് പിടിച്ച് അവിടുത്തെ ലോക്കൽസിനെ പറഞ്ഞ് ആ സമയത്ത് കൊണ്ട് അവൻ്റെ പോക്കറ്റിൽ ഞാൻ ഫോൺ എടുത്ത് പിന്നെ പോലീസ് കടന്ന് കാറിയിട്ട് അവിടുത്തെ ഒരു വില്ലേജുകാർ എന്നെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും പോലീസുകാർ ഒരുമാതിരി ജാതിയും മതമൊക്കെ ചോദിക്കുന്നത്.
ഉം.
ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്, കഴിഞ്ഞത് കഴിഞ്ഞില്ല. പോലീസുകാരുടെ പെരുമാറ്റം അങ്ങനെയായിരുന്നു. പിന്നെ ഒന്നും ചെയ്യേണ്ട, എന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡിലാക്കി തന്നാൽ മതി പറഞ്ഞ്.
ഉം. ഉം.
പിന്നെ അവർ ബസ് സ്റ്റാൻഡിലാക്കി തന്നു. പിന്നെ ഞാൻ ഡൽഹി വരെ എങ്ങാണ്ട് ലിഫ്റ്റ് മേടിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, അത് തന്നെയായിരുന്നു.
ഉം.
പിന്നെ ഹിമാചൽ എത്തിയപ്പോൾ ഞാൻ ലിഫ്റ്റ് മേടിച്ച് പോകാൻ തുടങ്ങിയത്, ഒരു പേടിയൊക്കെ മാറിയതൊക്കെ.
ഇപ്പോൾ ലിഫ്റ്റിൽ ചെയ്ത് ലിഫ്റ്റ് അടിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ലിഫ്റ്റിൽ തന്നെ പോകുന്നു. ആ ലിഫ്റ്റിൽ പോകുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം നമുക്ക് എനിക്ക് കിട്ടിയ കുറേ ബന്ധങ്ങൾ കൂടുതലും ലിഫ്റ്റിലൂടെ പോയിട്ടായിരുന്നു.
ഉം. ഉം.
എനിക്ക് അതേപോലെ രാജസ്ഥാനിൽ തന്നെ ഉദയ്പൂർ വെച്ച് ഇതേപോലെ ലിഫ്റ്റ് അടിച്ച് കമ്പനിയായിട്ട് അവരുടെ വീട്ടിൽ എന്നെ കയറ്റി താമസിപ്പിക്കുകയും ഫുഡൊക്കെ തരുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതേപോലെ ലിഫ്റ്റ് അടിച്ച് കമ്പനി ആയതാണ്. അങ്ങനെ
അപ്പോൾ അവരോടൊക്കെ എങ്ങനെയാ സംസാരിക്കുക ഇംഗ്ലീഷിൽ?
അവർക്ക് ഇംഗ്ലീഷ്, ഞാൻ ചെറിയ ഒരു 20-22 വയസ്സുള്ള ഒരു ഏട്ടനും പിന്നെ ഒരു അവരുടെ ചെറിയ ഫ്രണ്ട്സ് ഗ്രൂപ്പാണ്.
ഉം.
അവർക്ക് പിന്നെ ഇംഗ്ലീഷ് അറിയായിരുന്നു. ഇംഗ്ലീഷ് അറിയുന്നതുകൊണ്ട് എത്രയോ പേര് അങ്ങനെ സംസാരിച്ച് തുടങ്ങി.
ഉം.
പിന്നെ ഹിന്ദി അറിയാത്തതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ അങ്ങനെ പഠിച്ച് അങ്ങനെ അങ്ങനെ പയ്യെ പയ്യെ ഇതാക്കി തുടങ്ങിയത്.
ഉം. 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 ട്രാവലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ അതിന് ശേഷം നാട്ടുകാരൊക്കെ ചിലരെങ്കിലും ഇപ്പോൾ നെഗറ്റീവ് പറയുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് ശേഷം ഈ കമൻസ് ആയിട്ടും അല്ലാതെ നേരിട്ടും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഇതിന് ശേഷവും ഇങ്ങനെ വൈറലായതിനു ശേഷവും നെഗറ്റീവ്സ് ഒക്കെ പറയുന്നവരുണ്ടോ? പറയുന്നവർ?
ലൈക്ക് അങ്ങനെ ഇപ്പോൾ കുറഞ്ഞിപ്പം. മുമ്പ് മുഖത്തൊക്കെ അങ്ങനെ ആരും പറയുന്നില്ല.
ഉം.
തുടങ്ങുന്നതിന് മുമ്പായിരുന്നു കൂടുതൽ നെഗറ്റീവ്സ് കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ കേൾക്കലില്ല.
കാരണം നമ്മുടെ ഈ ഒരു രീതി അനുസരിച്ച് ഈ ഒരു ഏജിൽ അത്രയും ദൂരമൊന്നും ട്രാവൽ ചെയ്യാൻ സമ്മതിക്കില്ല, വീട്ടുകാരായാലും സമ്മതിക്കില്ല, ആരും അങ്ങനെ സപ്പോർട്ടീവും അല്ല. നമ്മുടെ സമൂഹം അത്രത്തോളം സേഫ് ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്രയും നെഗറ്റീവ്സ് പറയുന്നവരുണ്ടാവും. അവർ അങ്ങനെ പറയുന്നവരോട് നിനക്ക് എന്താ പറയാനുള്ളത്? അല്ലെങ്കിൽ അങ്ങനെ നിന്നോട് ആരെങ്കിലും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ നെഗറ്റീവായിട്ട്?
മോശം കുറേ പേര് ഇങ്ങനെ ഉപദേശിച്ച് ഈ പ്രായത്തിൽ ഒരിക്കലും പോകല്ല്, പോകുന്ന വഴിക്ക് തന്നെ കണ്ടുമുട്ടിയ കുറേ മലയാളീസ് ആണെങ്കിലും കുറേ പേരൊക്കെ വിചാരിക്കുന്ന പോലെയല്ല ഭാഷ അങ്ങനെയാണ് കുറേ പേര് ഇങ്ങനെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സൗത്ത് ഇന്ത്യ പോലെയല്ല നോർത്ത് ഇന്ത്യ, ഭയങ്കര ഡേഞ്ചറാണ്, ഈ പ്രായത്തിൽ ഒട്ടും സേഫല്ല.
ഉം. ഉം.
കുറേ പേർക്ക് എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് ആവണമെന്നില്ലല്ലോ.
ഉം.
എനിക്കിപ്പം ചില സേഫ് സ്ഥലം ഏരിയ സേഫായിട്ട് തോന്നുന്നത് ചിലർക്ക് ബാഡായിട്ട് തോന്നും കാണുക.
ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഓരോരുത്തരുടെ ഇങ്ങനെ ഓരോരുടെ പേഴ്സണാലിറ്റി വെച്ചാണ് ഇപ്പോൾ ആ സ്ഥലത്തിന് സേഫാണോ അതാക്കുന്നത്. നമ്മളൊരു സ്ഥലത്ത് പോയാൽ അവിടെ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ നമുക്കൊന്നും പറ്റില്ലല്ലോ.
ഉം. പോകുന്ന വഴിക്ക് എന്തേലും ആക്സിഡൻസ് മീൻസ് എന്തെങ്കിലും മോശമായിട്ട് നിനക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായ നടക്കുന്നതായിട്ട് നിനക്ക് ഫീൽ ചെയ്യുന്നു വേറെ സംസ്ഥാനങ്ങളിൽ പോയപ്പോൾ?
ലൈക്ക് സേഫ് അല്ല ഒന്നാമത്.
ഉം.
നമ്മുടെ ഗവൺമെൻറ് പോലെ ഇവിടുത്തെ അത്ര സ്ട്രിക്റ്റ് അല്ല അവിടുത്തെ ആൾക്കാരും സ്ഥലങ്ങളൊക്കെ. എന്നാൽ നല്ലവരുണ്ട് കാണാൻ, നമുക്ക് കാണാനുണ്ട്.
ഉം.
നമുക്കിപ്പോൾ എനിക്കിപ്പോൾ കുറേ പേര് ആ ടൈം എനിക്ക് നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ കുറേ പേര് ഞാൻ ഗേളാന്നൊക്കെ വിചാരിച്ചിട്ട് എന്നെ ചോദിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തേക്ക് വന്നപ്പോൾ അവർ മനസ്സിലായി ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ പേര് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോഷ്ടിക്കാനും ലൈക്ക് പോക്കറ്റ് അടിക്കാനും അങ്ങനെയും കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു.
എന്തെങ്കിലും സെക്യൂരിറ്റി ചെക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അധികൃതരുടെ ഭാഗത്തുനിന്ന്?
ആ ആ ടൈമിൽ എലക്ഷൻ ടൈമിനൊക്കെ, എലക്ഷൻ ടൈമായിരുന്നു ഞാൻ പോയ ടൈമിനൊക്കെ. അപ്പോൾ ചില സ്ഥലത്തൊക്കെ ഒറ്റയ്ക്കാണെന്ന് അറിയുമ്പോഴും അവരങ്ങനെ കാണില്ലല്ലോ.
ഉം. ഉം.
നമ്മുടെ കേരളത്തിലാണെന്ന് തോന്നുന്നു എനിക്ക് കൂടുതൽ സോളോ ട്രാവൽസൊക്കെ പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്കാണെന്ന് അറിയുമ്പോൾ എന്നെ ഫുൾ അടിമുടി ചെക്ക് ചെയ്യും, ബാഗിങ്ങൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ വിട്ടത് ഇരുന്നത്.
ഉം. ഉം.
പിന്നെ പ്രായം കൂടി ആകുമ്പോൾ കുറേ പേര് വീട് വിട്ട് ഇറങ്ങിയതാണെന്നും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴൊക്കെ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാം ചാനലെല്ലാം കൊണ്ട് പിന്നെയും വിശ്വസിച്ചു അവർ.
ഉം. ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ആരെങ്കിലും ഇവൻ കഞ്ചാവാണ്, അല്ലെങ്കിൽ ഇവന് ബോധമില്ലാണ്ട് ഇങ്ങനെ പോകുന്നതാണ്, ഉപദേശിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഉപദേശം കേൾക്കാതെ ഇവൻ പോകുന്നതാണ്, തോന്നിവാസിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
ആ നാട്ടുകാർ അങ്ങനെ കുറേ പേര് പറഞ്ഞതായിട്ട് കുറേ പേര് പറയുന്നുണ്ട്.
അങ്ങനെ കഞ്ചാവാണ്, കഞ്ചാവ് യൂസ് ചെയ്ത് നടക്കുന്നതാണ്.
മുടി വളർത്തുന്നതുകൊണ്ട് മുടി ഉള്ളതുകൊണ്ട് കഞ്ചാവാന്ന് പറഞ്ഞിട്ടും വീടിനടുത്തുള്ളവർ എൻ്റെ കൂടെ നടക്കണ്ട കഞ്ചാവാണ് അങ്ങനെയൊക്കെ പറഞ്ഞും കുറേ പേരൊക്കെ ഉണ്ട്.
ഉം. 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 ഫ്രണ്ട്സിനോട് ആരെങ്കിലും ഇങ്ങനെ ചെന്ന് പറഞ്ഞതായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഫ്രണ്ട്സ് ആരെങ്കിലും?
ആ എന്നെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞത് തന്നെ. ആ പിന്നെ പറയുന്നവർ പറയട്ടെ, എനിക്കിപ്പം ഞാൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് ബോധമുണ്ട്, വീട്ടുകാർക്ക് തന്നെ വിശ്വാസമുണ്ട്.
ഉം. ഉം.
പിന്നെ നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെന്താ എബിനിപ്പോ മുടി വെട്ടിയേ? മുടി മറ്റേ
മുടി വെട്ട് ലൈക്ക് എനിക്ക് നെറ്റി നല്ലോണം കയറുന്നുണ്ട്.
ആ.
പിന്നെ ഡാൻഡ്രഫ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല മുടി കൊഴിച്ചിലുണ്ട്. പിന്നെ സ്കൂളിൽ പ്ലസ് വണ്ണിൽ സ്കൂളിലും അലൗഡ് അല്ല.
ഉം. ടീച്ചേഴ്സൊക്കെ എങ്ങനെയാ, സപ്പോർട്ടീവ് ആണോ?
അതിന് മുമ്പ് പഠിച്ച സ്കൂളിലെ ടീച്ചർമാരൊക്കെ നല്ല നല്ല പോലെയൊക്കെ പറഞ്ഞു, നല്ല സപ്പോർട്ടാണ്, നല്ല കാര്യമാണ്, ഇങ്ങനെ പോകാൻ ചെയ്യുന്നത് നല്ലതാന്നൊക്കെ പറഞ്ഞത്.
ഉം.
പിന്നെ ഇപ്പോഴത്തെ സ്കൂളിൽ അങ്ങനെ അറിഞ്ഞിട്ടില്ല. കൂടെ ക്ലാസ്സിൽ പഠിക്കുന്നവർ മാത്രമേ അറിയുള്ളൂ എങ്ങനെ പോയിട്ടുണ്ടെന്നും അങ്ങനെ ആയതൊക്കെ.
ഉം. ഏതെങ്കിലും ടീച്ചേഴ്സ് ഇങ്ങനെ സപ്പോർട്ടീവായിട്ട് പണം തന്ന് സഹായിക്കേ അങ്ങനെ ഏതെങ്കിലും
ഏയ് അല്ല, കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എന്ത് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഉം.
ഞാൻ അങ്ങനെ വേണ്ട തന്നെ പറഞ്ഞിട്ടുള്ളൂ.
ഈ 10ാം ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഫോൺ യൂസ് ചെയ്ത് ലൊക്കേഷൻ ഇട്ടായിരിക്കുമല്ലോ പോവേ. ആ സമയത്ത് ഫോണൊക്കെ ഉണ്ടായിരുന്നു?
ആ ഫോൺ എനിക്ക് ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നതാണ്. ആ പിന്നെ ചില സ്ഥലത്തൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം അല്ല ഞാൻ ഇങ്ങനെ ഇന്ന സ്ഥലത്ത് എത്തിയാൽ ഇങ്ങനെ ഒരു റൂട്ട് മാപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
ചിലപ്പോൾ ലിഫ്റ്റ് മേടിക്കുമ്പോൾ അവരും ചിലപ്പോൾ ടൂറിസ്റ്റുകളായിരിക്കും.
ഉം.
അങ്ങനെ അപ്പം പിന്നെ അവരുടെ കൂടെ കൂടി പോവും.
ഉം.
അങ്ങനെയൊക്കെയായിരുന്നു കുറേയൊക്കെ പോയതൊക്കെ.
വഴിതെറ്റി എവിടെയെങ്കിലും ചെന്നെത്തിയിട്ടുണ്ടോ?
ആ അങ്ങനെയൊക്കെ അതായത് വഴിതെറ്റിന്നല്ല, അണ്ണ ഇപ്പോൾ പോവണ്ട പോവില്ല വിചാരിക്കാത്ത കുറേ സ്ഥലങ്ങളിലൊക്കെ കേട്ടുപോലും വലുതാത്ത കുറേ സ്ഥലങ്ങൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നമ്മളിപ്പോൾ മനാലി, ഇപ്പം ഇവിടെ നിന്ന് പോകുകയാണെങ്കിൽ ഇപ്പോൾ മനാലിയാണ് ഭയങ്കര ഫേമസ് ആയി തോന്നുന്നത്.
ഉം. ഉം. ഉം.
എനിക്ക് മനാലിനെക്കാട്ടും കൂടുതൽ ഇഷ്ടമായത് ഈ ബർഷാനി, കസോൾ ആ റീജിയൻസൊക്കെയാണ്.
ഉം.
മനാലി ഫുള്ളും ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട്. പിന്നെ കാശ്മീരും ഭയങ്കര ടൂറിസ്റ്റാണ്. എനിക്ക് കാശ്മീരിനെക്കാട്ടും ഇഷ്ടമായതും ഹിമാചലാണ്. ടൂറിസ്റ്റ് ഏരിയത്തെക്കാട്ടും ലെസ് ട്രാവൽ ചെയ്തപ്പോൾ കൊടൈക്കനാൽ വെച്ച് നോക്കുമ്പോൾ കൊടൈക്കനാൽ എനിക്ക് വലിയ ഇഷ്ടമായില്ല.
ഉം.
പക്ഷേ പകരം കൂക്കൽ, പൂമ്പാറ ആ സ്ഥലവും നല്ല എനിക്കിഷ്ടമായത് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് കൂടുതൽ.
ഉം. ഫുഡൊക്കെ എവിടത്തെ ഫുഡാ, ഏത് സ്റ്റേറ്റ്സിലെ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടെ കുറച്ചും കൂടെ?
ഹിമാചലത്തെ പിന്നെയും നല്ല സേഫ് ഇതിലുണ്ടാക്കുന്നത്, വൃത്തിയിലുണ്ടാക്കുന്നതൊക്കെ കൂടുതൽ ഹിമാചൽ പിന്നെ ആ ഭാഗത്തൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ ഗുരുദ്വാരയിലെ ഫുഡായിരുന്നു കൂടുതലും കഴിച്ചത്. ഗുരുദ്വാര നല്ല വൃത്തി ഫുഡൊക്കെ ആയിരുന്നു.
ഉം. ഇപ്പോൾ ഏതൊരു ചേട്ടൻ എവിടെയായിരുന്നു, രാജസ്ഥാനിൽ സ്റ്റേ അനുവദിച്ചു.
ആ ആ
അപ്പോൾ അതേപോലെ എല്ലാ സ്ഥലത്തും പറ്റണമെന്നില്ല, എല്ലാ സംസ്ഥാനങ്ങളിലും പറ്റണമെന്നില്ല.
ആ
അപ്പോൾ എങ്ങനെയാണ് സ്റ്റേ ഒക്കെ അവിടെ ചെയ്തേ?
ആ കുറേയൊക്കെ ഞാൻ ആ ഗുരുദ്വാര ഉള്ളിടത്ത് ഗുരുദ്വാര തങ്ങും.
അങ്ങനെയുള്ള രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും? ഉം.
പിന്നെ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ അവിടെ ആളുള്ള സ്ഥലത്ത് തന്നെ പിന്നെയും തങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പം എന്തെങ്കിലും അപകടം മോഷ്ടിക്കാൻ വന്നാലും ഒച്ച വെച്ച 10 ആൾ കൂടുന്ന സ്ഥലത്തൊക്കെയാണ് പിന്നെയും കിടന്നത്.
ഉം.
റെയിൽവേ സ്റ്റേഷൻ പിന്നെ സേഫാണല്ലോ, പോലീസുകാരുണ്ടാവും.
ഉം.
റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു അങ്ങനെ. പിന്നെ ചില സ്ഥലത്തും ഫ്രീ സ്റ്റേ കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഹിമാചൽ സ്ഥലത്തും പിന്നെ കാശ്മീർ സ്ഥലത്തും ഫ്രീ സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അത് നൈറ്റ് ട്രാവൽ ചെയ്യും.
അപ്പോൾ നൈറ്റ് ട്രാവലിംഗ് അധികം ഇല്ല.
ഇല്ല.
നൈറ്റിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് രാവിലെ തന്നെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അന്നത്തെ ആ ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ശേഷം പിന്നീട് പേടി തോന്നിയിരുന്നു ഇനി മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ?
ആ ആ ആ ആ നല്ല പേടിയായിരുന്നു.
സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നോ?
എനിക്ക് തിരിച്ച് വീട്ടിൽ പോയാലോ, ലൈക്ക് ഒരു മൂഡ് തന്നെ ആയിപ്പോയി. ജോധ്പൂർ, രാജസ്ഥാൻ എങ്ങനെയെങ്കിലും വേഗം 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 കംപ്ലീറ്റ് ആക്കുമായിരുന്നു ഞാൻ.
ഇനിയപ്പോൾ രാജസ്ഥാനിൽ പോക്കുണ്ടാവില്ലല്ലേ?
ഇല്ല, പോകണമെന്നുണ്ട്. ജയ്സൽമീരൊക്കെ എനിക്ക് ഒന്നുകൂടി പോയി ലൈക്ക് ഡെസേർട്ടിൻ്റെ ഭാഗത്തൊക്കെ ഇനിയും കൂടെ ഒന്ന് പോകണമെന്നുണ്ട്. പിന്നെ ഉദയ്പൂർ ഇപ്പം ഞാൻ വീട്ടിൽ താമസിച്ച് അവരുടെ അടുത്തും പോകണമെന്നുണ്ട്.
ട്രക്കിംഗ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, ഭയങ്കര ഇഷ്ടമായിരുന്നു. ലൈക്ക് ട്രക്കിങ് ആദ്യം എനിക്കിങ്ങനെ വട്ടാണ് 2 ദിവസമൊക്കെ നടക്കണം എന്നൊക്കെ അങ്ങനെ ഒരു ഫീലായിരുന്നു. പിന്നെ ലൈക്ക് ഞാൻ ഇതേപോലെ എറണാകുളത്ത് നിന്ന് കുറച്ച് ചേട്ടന്മാരോടെ കണ്ടിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ നിന്ന്. അവർ സർപ്പാസ് ട്രക്കിങ് കയറാൻ വേണ്ടി വന്നായിരുന്നു.
ഉം. ഉം.
പിന്നെ ഇവർ കയറി ഇവരുടെ ഫോട്ടോസ് ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് പിന്നെ അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ട് തുടങ്ങി. പിന്നെ ഒരു ബിഗിനർ ലെവൽ ട്രക്കിങ് ആയിരുന്നു ഖീർഗംഗ ട്രെക്ക് പറഞ്ഞ ട്രെക്ക്.
ഉം.
അതും ചെയ്തപ്പോൾ ലൈക്ക് നടക്കുകയാണെങ്കിൽ പോലും നല്ല രസമായിരുന്നു. ഒറ്റയ്ക്ക് ലൈക്ക് ഫോറസ്റ്റ് കൂടെ റേഞ്ച് ഇല്ല കാര്യം നടക്കാനും.
ഉം.
പിന്നെ ഇനിയും എനിക്ക് ചെറിയ ചെറിയ ട്രക്കിങ് തുടങ്ങി അങ്ങനെ പോകണമെന്നുണ്ട്. എവറസ്റ്റ് ബേസ് ക്യാമ്പാണ് ഒരു ഡ്രീം അതിലുള്ളത്.
ഇപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും ഇഷ്ടം മൗണ്ടെയിൻസ് ആണോ ബീച്ചസ് ആണോ?
ആ, മൗണ്ടെയിൻസ്.
മൗണ്ടെയിൻസ് ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മൗണ്ടെയിൻസ്, ബീച്ചസ് കണ്ട് വളർന്നതാണല്ലോ, കോഴിക്കോടാണല്ലോ. അപ്പോൾ ചെറുപ്പം തൊട്ട് ബീച്ച് കണ്ട് വളർന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ബീച്ചിന് വലിയ താല്പര്യമില്ല.
ഏറ്റവും കൂടുതൽ മൗണ്ടെയിൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
മൗണ്ടെയിൻസാണ് കൂടുതൽ ഇഷ്ടം.
ഇപ്പോൾ നമ്മൾക്കിപ്പോൾ കുറേ ട്രാവലേഴ്സ് ഉണ്ട്, വ്ളോഗേഴ്സ് ഉണ്ട്, ട്രാവൽ ചെയ്യുന്ന വ്ളോഗേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോ, ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു ട്രാവലർ അല്ലെങ്കിൽ വ്ളോഗർ എന്ന് പറയാൻ?
അങ്ങനെ എനിക്ക് ഇഷ്ടമെന്ന് പറയാൻ അങ്ങനെ ആരുമില്ല. പിന്നെ എനിക്കിപ്പോൾ സഫാരി ചാനലിലെ സന്തോഷ് കുളങ്ങര, പിന്നെ ഹിച്ചാക്കി നോമാഡ്, അവരുടെ വീഡിയോസൊക്കെ കാണും.
ഉം. ഉം.
അങ്ങനെ ഫാനായിട്ട് അല്ലെങ്കിൽ അവരെപ്പോലെ നടക്കണമെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല.
ഉം.
ലൈക്ക് എല്ലാവരും വേറെ വേറെ ആണല്ലോ, അവരെ പോലെയല്ല ഞാൻ, എന്നെ പോലെയല്ല അവർ.
സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ ഫാനാണോ?
ഫാൻ അല്ല, ആ വീഡിയോസ് ഇഷ്ടമാണ്, വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്.
ഫാനൊന്നുമല്ല, ഇഷ്ടമാണ്.
ചെറുപ്പം തൊട്ട് പുള്ളിയുടെ വീഡിയോസാണ് കണ്ട് വളർന്നത്. പുള്ളിയുടെ സംസാരവും ആ ഒരു വീഡിയോ എടുക്കുന്നതൊക്കെ നല്ല രസമാണല്ലോ. അങ്ങനെ ചെറുപ്പം തൊട്ട് അങ്ങനെ കണ്ട് വളർന്നത് പുള്ളിയുടെ വീഡിയോ ആയിരുന്നു.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് എബിന് സന്തോഷ് സാറിനെ കാണാൻ പറ്റിയെന്ന് ഇരിക്കുക, സന്തോഷ് ജോർജ് കുളങ്ങരെ. അപ്പോൾ എന്തായിരിക്കും ചോദിക്കുക?
ആ സാറ് ട്രാവലിങ് തുടങ്ങിയത് എങ്ങനെയാണ്, ലൈക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് എങ്ങനെയാണെന്ന് ആയിരിക്കും ചോദിക്കുക അങ്ങനെയാണെങ്കിൽ. ആ.
അങ്ങനെയായിരിക്കും ചോദിക്കുക. അപ്പോൾ ഇനി ട്രാവൽ ചെയ്യുമ്പോൾ വേറെ കൺട്രീസ്, വേറെ സ്റ്റേറ്റ്സ് ഇനി ചെയ്യണമെന്നൊക്കെയുണ്ട്.
ഉം.
അപ്പോൾ ഫാമിലിയുടെ കൂടെ ആരെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകണമെന്നോ?
ഇല്ല ഇല്ല, ഒറ്റയ്ക്ക് തന്നെ പോകണമെന്നാ.
അങ്ങനെയൊന്നുമില്ല, സോളോ ട്രിപ്പ് മാത്രമേ ഉള്ളൂ.
ആ, അല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ അതേ മൈൻഡിൽ പറ്റിയ ഒരാളിപ്പോൾ എനിക്ക് പറഞ്ഞ ആ ഫ്രണ്ടാണുള്ളത്.
ഉം.
അവൻ്റെ കൂടെ പോകണമെന്ന് എനിക്ക് പിന്നെയും തോന്നിയത്.
ഉം. ഉം.
ഇതേപോലെയൊക്കെ ലോങ് ആണെങ്കിലും കൂടുതലും എനിക്ക് കൂടുതലും ഇങ്ങനെ സ്ഥലം കാണുന്നതിനെക്കാട്ടും ആദ്യമൊക്കെ സ്ഥലം കാണലായിരുന്നു ഇൻട്രസ്റ്റ്.
ഉം.
പിന്നീട് എനിക്ക് കുറേ എക്സ്പീരിയൻസസ് വേണമെന്ന് എനിക്ക് തോന്നിയത്. ഇന്ന സ്ഥലത്ത് പോയിട്ട് വെറുതെ ജസ്റ്റ് കണ്ടു വന്നിട്ട് ഒരു യൂസും ഇല്ലല്ലോ. പിന്നീട് നമുക്ക് കുറേ ഓർമ്മകൾ ഉണ്ടാക്കണം, ലൈക്ക് ഇന്ന സംഭവം ചെയ്ത് അങ്ങനെ ഒരു എക്സ്പീരിയൻസസ് കൂടുതൽ ഉണ്ടാക്കണം എന്നാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, ലൈക്ക് സ്ഥലം കാണുന്നതിനെക്കാട്ടും.
ഉം.
ഇപ്പോൾ
എന്തൊക്കെ പാഠങ്ങളാ പഠിച്ചേ ട്രാവലിലൂടെ?
പൈസയുടെ കുറേ വാല്യൂ പഠിച്ച്, പിന്നെ ഫുഡിൻ്റെ ഇത് പഠിച്ച്.
ഉം.
കേരളം മോശമാണെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ പറയും, പക്ഷേ കേരളം കുറച്ച് 2-3 ആഴ്ച കേരളം വിട്ടാലേ നമുക്ക് ഇപ്പം മനസ്സിലാവുള്ളൂ കേരളത്തിൻ്റെ വില മനസ്സിലായതെങ്കിൽ അങ്ങനെയായിരുന്നു ഫുഡിൻ്റെ കാര്യത്തിൽ.
ഇതിപ്പോ അവിടെയുള്ളവർ കേട്ടാ പറയും നിങ്ങൾ തോന്നുന്നു പറയുന്നതാണ്. അവർക്ക് ആ ഫുഡൊക്കെ ഭയങ്കര വാല്യുബിൾ അല്ലേ?
ആ, അവർ ചെറുപ്പം തൊട്ട് ഇങ്ങനെ ശീലിച്ച് വളർന്നതാണല്ലോ.
ഒക്കെ ശീലത്തിന്റെ ഭാഗമാണല്ലോ.
ആ ആ അങ്ങനെ ഇപ്പോൾ വീട്ടിൽ നിന്ന് കഴിക്കാത്ത പല ഫുഡും അങ്ങനെ കഴിക്കേണ്ടി വന്നുകൊണ്ട്.
ആ.
കേരള ഫുഡാണ്, കേരള ഫുഡ് എന്തായാലും ഇപ്പം ഇവിടെ വീട്ടിലിപ്പോൾ ഉണ്ടാക്കുന്ന സ്ഥലത്തൊന്നും കഴിക്കില്ല. പക്ഷേ കേരള ഫുഡാന്ന് പറഞ്ഞാൽ കഴിച്ചു പോകും, പുറത്തൊക്കെ ഉണ്ടാകുന്നതൊക്കെ.
വീട്ടിലുണ്ടായിരുന്നപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഫുഡ് ട്രാവൽ ചെയ്ത് വന്നതിന് ശേഷം അയ്യോ.
അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ വീട്ടിലിപ്പോൾ പുട്ടും കടല ഉണ്ടാക്കാതെ അങ്ങനെ വെജ് ഉണ്ടാക്കിയാൽ അങ്ങനെ കഴിക്കലായിരുന്നില്ല. ഞാൻ ചിക്കൻ ഉണ്ടെങ്കിൽ മാത്രം, ചിക്കൻ മാത്രമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. നല്ല ഹോട്ടൽ ഫുഡായിരുന്നു കൂടുതലും.
ഉം.
പിന്നെ പുറത്തൊക്കെ വരുമ്പോൾ കിട്ടുന്നതല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെയൊക്കെ കുറേയൊക്കെ കഴിച്ചു തുടങ്ങിയതൊക്കെ.
പിന്നീട് വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ ഇതൊക്കെ ഫുഡ് കഴിച്ചു തുടങ്ങി.
ഈ ഫുള്ളും എല്ലാം കൂട്ടി കഴിക്കാൻ തുടങ്ങി.
ഓക്കെ, അങ്ങനെ ട്രാവൽ ചെയ്തപ്പോൾ ആരെങ്കിലും വന്ന് ആവശ്യമില്ലാണ്ട് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടോ? വന്ന് ഇപ്പോൾ ട്രാവൽ എന്താണ് എവിടെയെങ്കിലും എത്തിയിട്ട് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഭാഗമായിട്ട് ഇപ്പോൾ നീ എന്തെങ്കിലും കടയിൽ നിന്ന് സാധനം മേടിക്കുക, അങ്ങനെ എന്തെങ്കിലും ഈ ഇപ്പോൾ മദ്യപിച്ച് ആരെങ്കിലും വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭാഗമായിട്ട്
എങ്ങനെ ലൈക്ക് മലയാളീസിൽ തന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ എനിക്ക് കഞ്ചാവ് തരാനും കഞ്ചാവ് വിൽക്കാനും കുറേ പേര് അങ്ങനെ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ ലൈക്ക് ഈ ഹിമാചലിലെ കസോൾ ഭാഗത്തും പിന്നെ ഡൽഹിയിലും എനിക്ക് തരാൻ വേണ്ടി എനിക്ക് തരാൻ വേണ്ടി കുറേ പേര് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു.
വിൽക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള റാക്കറ്റ് വന്ന് സമീപിച്ചിട്ടുണ്ടോ? ആ.
പിന്നെ സിഗരറ്റ് വലിപ്പിക്കാനും അങ്ങനെ കുറേ പേര്.
ഉം.
അങ്ങനെ കണ്ട ആ ഗ്രൂപ്പ് ഞാൻ വേഗം വിടുക ചെയ്യുക. അവരുടെ കൂടെ നടന്നിട്ട് കാര്യമില്ല.
അവർ നിർബന്ധിച്ചിട്ടുണ്ടോ?
നിർബന്ധം ഇങ്ങനെ അങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല. കുറേ ഇങ്ങനെ കുറേ പറഞ്ഞ് പറഞ്ഞ് നിർബന്ധിപ്പിച്ചിട്ടുണ്ടെന്നല്ലാതെ ഫിസിക്കലി അവരൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം.
ഇങ്ങനെ ഇത് എല്ലാവരും ചെയ്യുന്ന ചെയ്താൽ നീ കാണാണോ അങ്ങനെയൊക്കെ <laughs> ചോദ്യം ചോദിച്ചിട്ടൊക്കെ കുറേ പേരുണ്ടായിരുന്നു.
എബിന് ഇനിയും ട്രാവൽ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയും ഒത്തിരി ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റട്ടെ. ഈ ഒരു ചെറിയ പ്രായത്തിനുള്ളിൽ 12 സംസ്ഥാനങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഒത്തിരി ഇപ്പോൾ നേപ്പാളായാലും വേറെ രാജ്യങ്ങളിലൊക്കെ ആയാലും എല്ലാം ആഗ്രഹങ്ങളും സഫലമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.